Hello guys, welcome back to my channel. അപ്പം എൻ്റെ വീണ്ടും വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലോട്ട് പോയിട്ട് വൈകിട്ടായപ്പോൾ പിന്നെയും പുറത്തോട്ട് ഇറങ്ങിയേക്കണേ. അപ്പം ഞങ്ങൾ എവിടെയാണ് നമ്മൾ പോകുന്നത്? മറ്റേ വെടിക്കെട്ടൊക്കെ കാണുന്ന സ്ഥലം, കോർണിഷിലല്ല, വക്ര.
ഫോറിൻ. ആദ്യം ലുസൈല് പോയിട്ട് നമ്മ തിരിച്ചു മടങ്ങി അവിടെ ക്യാൻസൽ ചെയ്ത്.
ആ, ഞങ്ങൾ ആദ്യം ലുസൈലാണ് പോകാൻ പോയത്. അവിടെ ഈ ഈദിന്റെ മറ്റേ വെടിക്കെട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കാണാൻ വേണ്ടി പോയതാണ്. പക്ഷെ പിന്നീടാണ് അറിയണത് അവിടെ സംഭവം ഇല്ല എന്നുള്ളത്. ഇന്നില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് എന്തോണ് അവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങള് വെറുതെ ഒരു ചായ കുടിക്കാന്നുള്ള രീതിയിൽ ഇവിടെ ഒരു കടയില്, ആ അൻസാർ ടീ കഫ്റ്റീരിയ, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് വന്നു.
അൻസാർ ടീ കഫ്റ്റീരിയ.
കാറിൽ തന്നെ ഇരുന്ന് കുടിക്കാന്ന് ഓർത്താണ് വന്നത്. അപ്പൊ ഇറങ്ങാന്ന് പറഞ്ഞപ്പോ കാക്ക പുറത്തോട്ട് ഇറങ്ങി. അപ്പൊ ഞങ്ങളും പുറത്തോട്ട് ഇറങ്ങി, ഇവിടെ പുറത്തിരുന്ന് കുടിക്കാന്നുള്ള രീതിയിൽ. അപ്പൊ ഇവിടെ ഇപ്പൊ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണേന് ചായക്ക് വേണ്ടിട്ട്. ഇവിടെ നിന്ന് ഞങ്ങള് മറ്റേ വെടിക്കെട്ടൊക്കെ കാണാൻ പോട്ടാ. ഈദിന്റെ പരിപാടിയൊക്കെ നടപ്പുണ്ട്. വക്രയിൽ എന്താണെന്നാണ് ഏതൊരു സ്ഥലമാണ്, ആ വക്രയില്.
വക്ര വക്ര.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവും. അപ്പൊ നിങ്ങൾ ഞാൻ അതൊക്കെ കാണിച്ചു തരാം.
ഓൺ the way ആണ്, on the way ആണ്.
okay, ഓൺ the way ആണ്, പോയിക്കൊണ്ടിരിക്കാൻ പോണേ.
ആ, ജസ്റ്റ് വെയിറ്റ് ചെയ്യാ.
ജസ്റ്റ് വെയിറ്റ്. അപ്പൊ ഓക്കെ,
ഇല്ല, നമ്മുടെ ലുസൈലേക്ക് പോവാൻ
ഞങ്ങള് കണ്ടോ പോവാൻ വേണ്ടിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങള് ചായ കുടിച്ചില്ല കേട്ടാ, ചായ കുടിക്കാൻ പറ്റിയില്ല. പിള്ളേർക്ക് കഴിക്കാൻ പറ്റിയ സാധനങ്ങളൊന്നും ഇല്ല അവിടെ. എന്തോ കൈപ്പോള അല്ലേ, കൈപ്പോള മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇനി വേറെ വേറെ എവിടെയെങ്കിലും കേറണം, പോണം അതിന് വേണ്ടിട്ട്. ഇനിയിപ്പം നമ്മളങ്ങോട്ടാ
മിക്കവാറും തിരിച്ച് വീട്ടിൽ തന്നെ പോകും.
ആ
കുടിക്കണം, കറങ്ങി.
വേറെ ഇങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കണേന്ന്. പോവാണെങ്കിൽ എടുക്കാം. ഹലോ ഗൈസ്, ഞങ്ങൾ അങ്ങനെ കറങ്ങി കറങ്ങി ലാസ്റ്റ് എവിടെ എത്തി?
ആസ്പെർ സോൺ.
ആസ്പയർ സോണിൽ എത്തിയേക്കണേന്ന് കേട്ടാ. അപ്പൊ ദേ ചായ വാങ്ങിയിട്ടുണ്ട്. ചായ ഇവിടെ നിന്ന് കുടിക്കാന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ദേ ഇവിടെ നിന്നാ വാങ്ങിച്ചേക്കണത് കണ്ടോ.
അടിച്ചല്ലേ മെസ്സേജ്.
ഇവിടെ കൊള്ളാട്ടാ, ഇവിടെ നല്ല നല്ല പെരുന്നാളായിട്ടുണ്ടല്ലോ പൊളി. എല്ലാവരും
നല്ല കളക്ഷൻ,
പെരുന്നാളായിട്ട് നല്ല
കളക്ഷൻ അല്ല, കളക്ഷൻ അല്ല, എല്ലാവരും ഫാമിലി ആയിട്ടാണ്
നല്ല കളക്ഷൻ ഉണ്ട് ഗൈസ്.
മറ്റേ മല്ലൂസിന് പറയില്ല, എനിക്ക് പറ്റിയ വന്നിട്ടുണ്ട് അളിയാ.
വന്നേക്കണത്. അയ്യേ, കളക്ഷൻ എടുക്കാൻ പിന്നെ ഇവനിനി ഞാൻ കൊണ്ടുവരൂല.
നല്ല കളക്ഷൻ ഉണ്ട് ഗൈസ്, സൂപ്പർ കളക്ഷൻ ഉണ്ട് ഗൈസ്.
എന്ത് സാധനങ്ങളൊക്കെ എന്താണ് മൂത്രമൊഴിക്കണം.
എന്താണ്?
ഐസാക്ക് സീനായി.
ഗൈസ്, ഞങ്ങളങ്ങനെ നടന്ന് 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 ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ താറാവ് അരയന്നെന്നൊക്കെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ ഇഷ്ടം മാതിരി ഉണ്ട്. ഭാഗത്ത് കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണാണ്. വെറുതെ ഒരു രസം നടക്കാനായിട്ട്. അപ്പൊ നമുക്കൊരു നടക്കലോ. ഇത് താറാവല്ലല്ലോ ശരിക്കിനും.
താറാ
വലുത് അറിയണം.
ആ, അവിടെ വലുതുണ്ട്, അതൊക്കെ അരയന്നം.
ഇതൊക്കെ താറാവ്.
താറാവ് ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ഭാഗമുണ്ട് ഇത്. ഇതവിടെ വെള്ളമാണ് ഇങ്ങനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ക്രോസ് ആയിട്ട് ഒരു കവാടം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം.
പുല്ലൊന്നും തിന്നൂല, പുല്ലൊന്നും തിന്നൂല അത്. താറാവ് പുല്ല് തിന്നൂല പൊന്നെ.
ഐസ താറാവിന് കൊടുക്കാൻ പുല്ല് നോക്കണം.
താറാവ് തിന്നൂല പുല്ല്. ചൂട് സമയത്ത് എന്തെങ്കിലും
താറാവ് പക്ഷെ വന്ന് ഐസ് ഇട്ടപ്പ എന്തെന്നാണെന്ന് നോക്കാൻ. അരയന്നം
കണ്ടാ ബാപ്പി പറഞ്ഞില്ലേ തിന്നൂലാന്ന്.
നല്ല ഭംഗിയാണ് ഐറ്റങ്ങളെ കാണാൻ. നല്ല വൃത്തിയുള്ള താറാവുകള്.
24 അവർ വെള്ളത്തിലാണ്.
അല്ല, നമ്മൾ
വലുത് വലുതടാ, വലുത് കഴിക്കാം.
എവിടെ വലുത്?
വലുത് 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 വലുത്.
ദേ ഇവിടെ അരയന്നുണ്ട്, അരയന്നം.
വാ അപ്പുറത്ത് പോവാ നമുക്ക്, വാ അതിന്റെ അടുത്ത് പോവാ.
അവര് ഫോട്ടോ എടുക്കണം.
എറിയല്ലേ എറിയല്ലേ എറിയല്ലേ, പുല്ലെറിയല്ലേ. എവിടെ പോണേണ്? അങ്ങോട്ട് പോവല്ലേ?
അതിന്റെ മീനുണ്ട്.
ആ മീനുണ്ടാ
വലിയ പരല്.
മീനുണ്ട് ഇതില്, മീനും എല്ലാം ഉണ്ട്.
പരലല്ല, കാർപ്പും ഇതും അതും ഇതൊക്കെ ആയിട്ട് കുറെ മീനുണ്ട്. പകലൊന്നും വന്നാലേ കാണടാ.
ഇത് മാത്രല്ല കേട്ടോ, താറാവ് മാത്രല്ല, മീനുകളും ഉണ്ട് ഇതില്. ഇത് പകല് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് കാണാൻ പറ്റും.
ദേ പൊന്നെ മീൻ അതിന് കൊടുക്കണ്ട, ഇനി അതിനൊന്നും കൊടുക്കണ്ട, നോക്കിക്ക്.
അത് നമ്മള് ലൈറ്റുള്ള സമയത്തൊക്കെയാണ് വരണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. മീനുകൾ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കും അതിൽ കൂടെ. താറാവ് ഇതിൽ ഫുള്ളുണ്ട് കേട്ടോ.
കറുപ്പ് കറുപ്പ് തല കുത്ത നോക്കിയടാ.
ആ അതെ അതെ, കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. കണ്ടാ മീനാണ് അതില് പോയിക്കൊണ്ടിരിക്കണത്.
ഏടി നോക്കി തല കുത്ത നോക്കി.
ദേ കൊറേ ഉണ്ട് ഇതില്. ഫുള്ള് താറാവാണ്, താറാവും മീനും ഫുള്ള് ഇതിലുണ്ട് കേട്ടോ. ഇതാ ഭാഗം നമുക്ക് അങ്ങോട്ട് പോവാം, ഞാനത് കാണിച്ചു തരാം. നല്ല ഭംഗിയാ അവിടെ കാണാനായിട്ട്. ഈറ്റങ്ങള് കടിക്കൂന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഈ പെണ്ണ് എന്നെ മിക്കവാറും വെള്ളത്തിലിറക്കി ക്ലീൻ ചെയ്യിപ്പിക്കുന്നു.
ആ,
ബാ ബാ ബാ, അതൊന്നും തിന്നൂല ചാപ്പി. പോലീസ് ഓടിക്കും, പോലീസ് പിടിക്കൂട്ടാ, വെടി വെക്കൂട്ടാ.
ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കൂടെ ഫുള്ള് ഞങ്ങളുടെ അക്കു ബ്രോ ഉണ്ടായിരുന്നു കേട്ടോ. അല്ല അക്കു, ഇന്നത്തെ ദിവസം ഫുള്ള് അക്കു ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ.
നോക്കെന്തെന്നാണെന്ന്.
പെരുന്നാള് ഞങ്ങള് അക്കുവിന്റെ ഒപ്പമാണ് ഇന്ന് ആഘോഷിച്ചത്.
എടി എടി അക്കു അക്കു എടാ കത്ത് ഞാൻ
ദേ തല കുത്തി കിടക്കണം കണ്ടോ, തല കുത്തി നിക്കണ നോക്കിയ താറാവ്. ബാ നമുക്ക് അങ്ങോട്ട് പോവാ മോനെ.
എടി നിക്ക് നിക്ക് ഒരു മിനിറ്റ്. ദേ
കൊത്തർ.
ദേടാ ദേടാ ദേടാ, ഇടീർ നോക്കിയടാ, ഇടീർ നോക്കി.
ഞാൻ കണ്ട് കണ്ട്.
ഇടീർ തന്നെയല്ലേ അത്? പ്രേമിക്കുമ്പോൾ നീ ഞാനും നീറിൽ വീഴും.
അവൻ പ്രശ്നക്കാരനാണ്, അവനെല്ലാരും.
സീനാണ്ടവൻ ജോണി സിൻസാണ്.
ഇടിയാണ് ഇടി. ഇത് നോക്കി ചിരിക്കാണ്.
ഈ ചൂട് സമയത്ത് ഇതിനൊക്കെ മാറ്റി ഇവിടെ.
വെള്ളത്തിലല്ലേടാ.
ഇത് തിളച്ചോളായിരിക്കും.
ഇത് ഇവിടുന്ന് ഒരേ ഇല എടുത്തോണ്ട് പോയി അതിന്റെ അകത്തോട്ട് ഇട്ടോണ്ടിരിക്കണേണ് അതിന്റെ ഞങ്ങക്ക് കൊടുക്കാനായിട്ട്.
അവിടെ നമുക്ക് വെള്ളത്തിന്റെ ഉള്ളിൽ കൂടി പോവാം.
ഇത് കണ്ടോ ഗൈസ്, അതാണ് ഇതിന്റെ പേരാണ് ടോർച്ച് ടവർ എന്നാണ് പറയണ കേട്ടാ. ഇത് ഈ ഖത്തർ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നമ്മൾ എവിടെ ചെന്ന് ഖത്തറിന്റെ ഏത് ഭാഗത്ത് ചെന്ന് നിന്നാലും നമുക്ക് ഈ സാധനം കാണാൻ പറ്റും. ടോർച്ച് ടവർ എന്നാ പറയാ. നമുക്കിത് ഈ വ്യൂ നമുക്ക് എവിടെ ചെന്ന് നിന്നാലും കിട്ടും ഇതിന്റെ ഒരു വ്യൂ. അത്രക്ക് ഹൈറ്റിലാണ് ഇത് നിൽക്കണത്.
ചൂട് സമയത്ത് വേൾഡ് കപ്പ് ഇവിടെ ഇത് നടത്താൻ വേണ്ടിയിട്ട് സ്റ്റേഡിയത്തിൽ
ഞങ്ങൾ കൊറേ, അയ്യോ അല്ല, അപ്പൊ വീണാനേട്ടാ ഞാൻ. ഞങ്ങൾ വണ്ടി ഇട്ടേക്കണ സ്ഥലത്തുനിന്ന് കൊറേ നടന്നിട്ടാണ് ട്ടോ ഇങ്ങോട്ട് വന്നേക്കണ. ഇഷ്ടമാതിരി നടന്നു.
കാണൂല.
ഇതെന്താ guys ഇതിന്റെ?
വീഡിയോ എടുത്തോടാ. ഇവിടെ അങ്ങോട്ടുള്ള വീഡിയോ എടുത്തോ. ഇവിടെ അങ്ങോട്ടുള്ള
ഇതെന്താ ഇത്? വെള്ളമാണ്.
ഫ്രണ്ടിൽ പോ.
എന്തിനാ?
വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ പോലെ ഞങ്ങളല്ലേ കാണുള്ളൂ.
ആ.
വെള്ളം വീഴും.
വെള്ളം വീഴടാ. വെള്ളം ഇത് നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ നമ്മള് വെള്ളത്തിന്റെ ആ ഓടിക്കോ ഓടിക്കോ, വെള്ളത്തിന്റെ മേലെ കൂടിയാണ് ഈ നടന്നു പോണത്. അയ്യോ, ഇത് വേണ്ടായിരുന്നു.
ഫോക്കസ് ആവണില്ല.
ഇത് നമ്മളുടെ ഒരു കൂടാരം പോലെ. ഞാനെത്തിയേ. കണ്ടാ? ഇതിന്റെ ഉള്ളിൽ കൂടിയാ നടന്നു വന്നത്. പക്ഷെ നമ്മളെ നനഞ്ഞ്. കുതിരയുടെ ഡമ്മിയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ദേ ഇവിടെ വലിയ അരയന്നങ്ങള്.
അത് ഉറങ്ങണാണ്, ഉറങ്ങണാണ്, ഉറങ്ങണത്, ഉറങ്ങണാണ്.
ദേ ഒറ്റക്കല്ല് ഒറ്റക്കല്ല് നിൽക്കുന്ന അരയന്നങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹായ്, എന്ത് ഭംഗിയാണ് കാണാൻ. ആ
തള്ള സമ്മതിക്കൂല.
സുന്ദരിയാണ് സുന്ദരി.
സമ്മതിക്കൂല.
ഹലോ, ഹായ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അത് ഉറങ്ങണ. അരന്നിങ്ങനെ ഉറങ്ങണ കണ്ട, ഒറ്റ കല്ല് തല സപ്പോർട്ട് കൊടുത്തിട്ട്.
ആ
ഇല്ലില്ല, തൊടാൻ പറ്റൂല.
വേണ്ട, ഒറ്റക്കല്ലാണ് നിക്കണത്.
തൊട്ട് കഴിഞ്ഞാലേ അത് കടിക്കും. കണ്ട
നല്ല ഭംഗിയുണ്ട് ട്ടോ ഇതിനെ കാണാൻ.
റിയാക്ട് കേട്ടാ.
ഹായ്.
കണ്ട.
ഇക്കാക്ക.
പാവല്ലേ, ലൈഫല്ലേ.
ഒരു കുതിര വണ്ടിയുടെ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ ഇവിടെ. ഉണ്ടോ? ഇതൊക്കെ ഇവര് മേക്ക് ചെയ്തേക്കണ സാധനമാണ്. അതേ ഇക്കാക്ക ഐസൊക്കെ നടക്കാണ്. ഇവിടെ ഇവർക്ക് ചെറിയൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്തേക്കണ ഭാഗത്തോട്ടാണ് നമ്മളിപ്പോ വന്നേക്കണത്. ഊഞ്ഞാല, ഏത് ജിമ്മിന്റെ ഒരു സെറ്റിങ്സ് ആണ് ട്ടോ അവിടെ കൊടുത്തേക്കണ. കുട്ടികൾക്ക് പറ്റിയതാണെന്ന് തോന്നുന്നുണ്ട്. അവര് കയറി അതിൽ കളിക്കണം. അവിടെ കുട്ടികളുടെ പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചേരം ഇവർക്ക് ഫ്രീ ആയിട്ട് കളിക്കാം. ഐസ ഹാപ്പി ആയിട്ട്. ഐസ 2-3 ദിവസം റൂമിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരുന്നിരുന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾ ഓടി നടക്കായിരുന്നു. എവിടേക്ക് പോകണം എങ്ങോട്ട് തിരിയണം എന്നുള്ള മൈൻഡിൽ. ഇടയ്ക്കിടയ്ക്ക് കാല് കഴിച്ച് വരുമ്പോൾ അവൾ ഓരോ സ്ഥലത്ത് ഇരിക്കും. പിന്നെ അവിടെ നിന്ന് പൊങ്ങി നടക്കേണ്ടി വരും.
ഇനി എന്തുന്നാണുള്ളത് ഇപ്പൊ ഈ ഇടക്കിടക്ക് സൈഡിൽ എന്തെങ്കിലും മേടിച്ചു അല്ലേ?
ഇത് പാർക്കാ. അഹദേ മൈസേ ഹാപ്പിയായി. ഓ, കയ്യും വീശി നടക്കണോക്കി ഒരാള്. ഇപ്പൊ കേറാന്നുള്ളൊരു മൈൻഡിലാണ് ഒരു കയ്യും വീശി നടക്കണത്.
ദേ, ദേ, ദേ. ഇതിലല്ല കേറണ, ഇതിലല്ല കേറണ.
എന്റെ കുട്ടികളാണ് ട്ടാ, നിറച്ച് പിള്ളേരാ. അവര് അറബിക്കിടാങ്ങളും ഉണ്ട്, അല്ലാത്തവരുണ്ട്.
വാ, ഇല്ല വാ, ഇല്ല ഇല്ല വാ, ഇല്ല വാ.
ആള്
ഇത്താത്തോനുണ്ട്.
ആളുള്ളപ്പോ വീഴരുത്.
വണ്ടി വണ്ടി പോവാ, ബൈക്കിന് പോവാ. ദേ ഇത് വണ്ടി മിരി നേടാ, വണ്ടി മിരി നാട്.
കണ്ടാ?
തിരിഞ്ഞിരിക്കണോടാ, തിരിഞ്ഞിരിക്കണം.
ഇങ്ങനല്ലേ ഒരു കാലം ഇങ്ങനെയല്ലേ?
തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞിരിക്ക്, തിരിഞ്ഞ്. ഇത്താത്തയും കേറ്, ഇത്താത്ത ഫ്രണ്ടിൽ കേറ്, ഇത്താത്ത ഓടിച്ചോളും. വാ ഐസ, ഐസ ഇവിടെ വാ. ഇത്താത്ത ഓടിച്ചു. ആ എന്നാ വാ, അലാപ്പി വാ, അലാപ്പി വാ.
കൊച്ചി പോണ ചെറുപ്പത്തില്.
ദാ അതൊക്കെ.
ആ ആ ആ കേറ്, ഇതുമ്മ പിടിക്ക്, ഇതുമ്മ പിടിക്ക്. ഇത്താത്ത വണ്ടി ഓടിക്കും. പിടിച്ചോട്ടാ, പിടിച്ചിരുന്നോട്ടാ, പിടിച്ചിരുന്നോട്ടാ. ഇവിടെ കാല് വെക്ക്, അലാപ്പി.
കാലം ഫോട്ടോ എടുക്കും.
വാപ്പി ഇളക്കിക്കോളാം, വാപ്പി ഇളക്കിക്കോളാം. ഇങ്ങനെ ഫ്രണ്ടിൽ കുതിര പോണ, കുതിരപ്പുറത്ത് കാലോടേക്ക് വണ്ടി പോണ.
ഐസാക്ക് പറ്റിയൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഐസ അതിൽ ഹാപ്പിയായി. ബാക്കിയൊക്കെ ഐസാക്ക് ഭയങ്കര വലുത്. ഇതിലേക്ക് കയറി വരും ഇനി. അഹ്ദാനെ കാണുന്നില്ലാലോ. അഹ്ദ എന്തിയേ? ആ, അഹദ അതില്, ആ വലുതിലാണ്. അവിടെ ഉണ്ട്.
ആ, ഇല്ല, ഇല്ല, ഇല്ല. തരും, തരും, തരും. വാ. കേറ്, കേറ്. എന്റെ പൊന്നാ
അതാപ്പി.
ഷൂവിന്റെ ലൈസ് ഇട്ട്, അതാപ്പി, ഷൂവിന്റെ ലൈസ് ഇട്ട് വീഴുകയാണ്.
അഹ്ദാക്ക് എന്തില് കേറണം എന്നാണ് അഹ്ദാടെ മൈൻഡ്.
ഷൂ അഴിക്കണോ? ഷൂ അഴിക്കല്ലേ, ഷൂ അഴിക്കല്ലേ. ഇല്ല, ഇല്ല, ഷൂ.
അങ്ങനെ വീട്ടിൽ കൊണ്ടുപോട്ടാ.
ഇങ്ങനെ ഇങ്ങനെ കറക്കണേണത്.
അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് പിന്നെ കാണാം.